പ്രഭാത പ്രാർത്ഥന കൃഭാസനം പ്രതീക്ഷയാണ് മധ്യസ്ഥ പ്രാഥന അമ്മയെ പരിശുദ്ധമ്മേ ദേ കൃഭാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേഹസ്യത്തിനും അമ്മ മധ്യസ്ഥേഴുതുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞതാണെന്ന് പറയുന്നു അമ്മയെ പരിശുദ്ധമ്മേ ദയമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃഭാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷ പഠനനെക്കുറിച്ച് തിരിച്ചുപേക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠന മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധാനമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെട്ടിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകുമാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവായ പുതുസ്സമ്മിയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്താവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അലകാര്യ മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയവിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മയെ പൊതുസാമി ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ബഹുമത് സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രതീക്ഷയാകും വഴി ഇടയാക്കണമേ തിരിച്ചു തമ്മിൽ ജപുമാരമാതാവ് സകല കൃപാസനം പ്രാർത്ഥനകളും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം ഇവിടെ നമുക്ക് പ്രത്യേക നിയമങ്ങൾ സമർപ്പിക്കാവുന്നതാണ് അമ്മയുടെ പുത്തീക്ഷിക്കണത്തിൻ്റെ ഈ അനുഗ്രഹവേലയിൽ ഞങ്ങൾക്ക് സാധിച്ചു തുടരാൻ കനിയമേ ആമേ വിശ്വാസപ്രവണ്ണം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും മൂവ്മെൻറ്റിൽ സൃഷ്ടമായ ദൈവത്തിന് ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ അപകടം ഞങ്ങളുടെ ആർത്താവമായ ഈ സിമസിൽ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രകൻ പരിശോധന ഗർഭസ്ഥനായി കനിക മരത്തിൽ നിന്ന് പുറത്ത് പിലാത്തസിൻ്റെ കാലത്ത് പേടുകൾ സഹിച്ച് കുലിച്ചിൽ തറക്കപ്പെട്ട് മരിച്ചിറക്കി വിട്ട് പാതത്തിലിറങ്ങി മരിച്ചവരുടെ ഇടിൽ മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വലത്ത് ബാധിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്ന വിലയും മരിച്ച വിലയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പെസുകയരുമായി ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോലിക സഭയിലും പുണ്യന്മാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമയെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങനെ താമം ഭൂഷത്തമാകണമേ അങ്ങയുടെ രാജ്യം മുതൽമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ വാങ്ങണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലന്മ ഞങ്ങളോട് തെറ്റുചേരുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെ ഞങ്ങളെ ചോദിച്ചേ നന്മ നടന്ന മറമെ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രശുദ്ധ മറമേതും തൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്മിലാനോട് അഭ്യർത്ഥിച്ചമേ ആമയ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം ഭൂഷമാകന്മേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമി അന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തലന്മേ ഞങ്ങളോട് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമസിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുപോലെ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പ്രാപനത്തിന് ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി അത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ ഇതൊരു ഫലമായ ഈശോ അനുഗ്രഹപ്പെട്ടനാകുന്നു രസമർമയ തൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുള്ളനെ ആ മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങനെ നാമം ഭൂഷത് മകണമേ അങ്ങടെ രാജ്യം തന്നമേ അങ്ങടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകണമേ അന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങോട്ട് കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങോട്ട് ദൃഢത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പ്രശ്നമറമേ തിന്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്മിലണൂർ അബന്യ ആമ സർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജ്യതും മകണമേ അങ്ങയുടെ രാജ്യം പുലന്മേ അങ്ങയുടെ തിരുമനസ് സർഗത്തിലെ പോലെ ഭൂമിയിലും മകന്മേ അന്നൊന്നു പറഞ്ഞത് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിന്മയെ ഞങ്ങളോട് തെറ്റുചെന്നോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നന്ദ മറമേ സ്വസ്തി കർത്താവ് ഭംഗിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തിരത്തിൻഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു പ്രതിഷിത മറമേ തമ്പലാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയത്തും തമ്പലോട് അപേക്ഷിച്ചുള്ള അന്മയെ ആ അമ്മയെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പതാവി അങ്ങയുടെ തമ്മും പൂജത മകന്മേ അങ്ങടെ രാജ്യം മരന്മേ അങ്ങയുടെ തിന്മനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും മകന്മേ അന്നു പറയുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരമെ ഞങ്ങളോട് തെറ്റി ചേരുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോപണത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്നും ഞങ്ങളെ രക്ഷിക്കണമെന്ന് നന്മ നന്മയെ സ്വസ്ഥി ഭർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടിട്ടുള്ള അങ്ങ് അങ്ങോട്ട് ഇത്തരത്തിൽ ഫലമയാണ് ഈശോ അനുഗ്രഹിക്കപ്പെട്ടതിനാകുന്നു വിശുദ്ധ മറമേ തമ്മിലാൻ്റെ മേയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി പോഴു ഞങ്ങളോട് മരണസമയത്തും തമ്മിലാനോട് അഭിപ്രായമേ ആ മേ സ്വർഗസ്ഥരായ ഞങ്ങളുടെ പാവി അങ്ങനെ നമ്മം പൂച്ച മകന്മേ അങ്ങടെ രാജ്യം അങ്ങനെ തെരമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലെ മകന്മേ അന്നു വേണ്ടുന്ന ആഹാരം എന്ന് ഞങ്ങൾക്ക് തലന്മേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് ഭംഗിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടുള്ളതാണ് അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടുണ്ടായിരുന്നു വെച്ചത് മറമയെ തമ്പുരാൻ്റെ മേ പാമ്പികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മനസ്സമയുദ്ധം തമ്പുരാനോട് അപേക്ഷിച്ചുള്ള ആമയം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ നാമം പുച്ഛത് വാങ്ങമേ അങ്ങനെ രാജ്യം തന്മേ അങ്ങനത്തെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമി വാങ്ങമേ അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നതിലൂടെ ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലോപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ നമ്മുടെ തമ്മി സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാണ് അങ്ങയുടെ തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു നന്മയെ തരത്താൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പിലാനോട് അപ്പോഴിച്ചുള്ള ആമേൻ ആമയന്ന് സ്വർഗ്ണനായ ഞങ്ങളുടെ പിതാവി അങ്ങയുടെ താമം പൂശ്മാങ്ങി അങ്ങയുടെ രാജ്യം തന്മേ അങ്ങയുടെ തെരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിൽ മാങ്ങനുമേ അന്ന് ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരന്മേ ഞങ്ങളോട് തെറ്റു ചെന്നാലോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പ്രലാപനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട അങ്ങയുടെ ഉത്തരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പ്രസിദ്ധ മറമേ തമ്പിരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളന്മേ ആമേൻ പ്രസിദ്ധ പ്രഭാഷന പ്രസിദ്ധ മാതാവേയും ഞങ്ങൾ സമർപ്പിച്ചു നല്ല നീക്ക ഉടുംബടിമേനും കത്താവ് ഈ യേശുദ്ധത്തോട് ചേർത്തിട്ട് ഞങ്ങൾക്ക് അവസാനിപ്പിച്ചു